ഹായ് എവ്രിവൺ, ഞാൻ പറഞ്ഞില്ലേ പൊന്നു പ്രേക്ഷകരെ, ഇനിയാണ് ബോംബ് പൊട്ടാൻ പോകുന്നത്. ഇന്നലെ പന്ത്രണ്ട് മണിക്ക് വലിയൊരു ബോംബ് പൊട്ടിയിട്ടുണ്ട്. rena fathima വീണ്ടും, അതായത് കുറേ തെളിവുകൾ സഹിതമാണ് rena fathima ഇന്ന് വന്നത്. rena fathima പറയുന്ന കാര്യം ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം നിങ്ങൾ പറയണം rena fathima അതായത് അസൂയ കൊണ്ടാണോ പറയുന്നത് അല്ലെങ്കിൽ ഉള്ള കാര്യമാണോ പറയുന്നതെന്ന് തീരുമാനിക്കുന്നത് ഇത് കാണുന്ന പ്രേക്ഷകരാണ്. ഓക്കെ, ഒന്നൊന്നായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ സ്വന്തം അനുജനോ അല്ലെങ്കിൽ ചേട്ടനോ മകനോ ആയിട്ട് എന്നെ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഓക്കെ, അപ്പോൾ rena fathima പറയുന്ന ഓരോ കാര്യം നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ
പിന്നെ അനുമോളെ P R and അനുമോളെ എഗെയിൻസ്റ്റ് ആയിട്ട് ആരെങ്കിലും എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ അവർ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്ന കുറേ ആൾക്കാരോട് എനിക്കൊരു കാര്യമുള്ളൂ പറയാനുള്ളത്. നിങ്ങൾ എത്ര സൈബർ അറ്റാക്ക് ചെയ്യുകയാണെങ്കിലും സൈബർ ബുള്ളിങ് ചെയ്യുകയാണെങ്കിലും ഞാൻ സത്യമാണ് പറയുന്നത്, ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ വിളിച്ച് പറയാൻ നോക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് എത്ര സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും വരാണെങ്കിൽ ന്യായത്തിൻ്റെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്, അല്ലാതെ ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കി അനുമോളെ പോലത്തെ ഡേർട്ടി ഗെയിം കളിച്ചിട്ടില്ല. സോ അതുകൊണ്ട് എനിക്കൊരു മടിയില്ല സത്യം പറയുന്നതിലും നിങ്ങൾ എന്നെ അറ്റാക്ക് ചെയ്യുന്നതിലും. I don't care, you guys can do it. ഇനിയും ചെയ്തോ, ഞാൻ ഞാൻ ഡിസേർവ് ആണെങ്കിലും ഡിസേർവിങ് അല്ലെങ്കിലും നിങ്ങൾ ഇനിയും ചെയ്തോ ആ കാര്യങ്ങളൊക്കെ. കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ അനുമോള് കപ്പ് കിട്ടി. അപ്പം ആ സമയത്ത് ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്, കൈ അടിച്ചിട്ടുണ്ട്, ഓക്കെ, സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. കാരണം ഒന്നില്ലെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റ് ആണ്,
ഓക്കെ നമുക്ക് തെളിവ് rena fathima കയ്യിൽ ഇഷ്ടം പോലെ തെളിവുകളുണ്ടെന്നാണ് rena fathima പറയുന്നത്. ഓരോ തെളിവും rena fathima നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഒരാൾ ജയിച്ച് നമ്മൾ അസൂയ വെച്ചിട്ടോ കുശുമ്പ് വെച്ചിട്ടോ നടന്നിട്ടോ കാര്യമില്ല. ഓക്കെ, പക്ഷെ അത് ആ സമയത്ത് ഞാൻ മുഖം വീർപ്പിച്ച് ഇവർക്കൊന്നും കിട്ടി കിട്ടുന്നതിൽ എനിക്ക് ഇതില്ല എന്ന് പറഞ്ഞ് നടക്കുകയാണെങ്കിൽ എനിക്ക് അവളോട് അസൂയ, അല്ലെങ്കിൽ അനുമോളോട് അസൂയാണ്, അല്ലെങ്കിൽ അനുമോൾ എന്ന വ്യക്തിനോട് അസൂയ എന്ന് പറയുന്നതിന് ഒരു റീസൺ ഉണ്ടെന്ന് വിചാരിക്കാം. പക്ഷെ when I try to expose her toxic army and toxic P R and everything, എല്ലാവരും ടോക്സിക് ആണെന്നല്ല പറയുന്നത്. അനുമോക്ക് കുറേ നല്ല ഫാൻസും നല്ല ഓഡിയൻസും ഉണ്ട്, നല്ല ഓർഗാനിക് ഓഡിയൻസും ഉണ്ട് അനുമോക്ക്. പക്ഷേ ഈ ഓർഗാനിക് ഓഡിയൻസിന് മനസ്സിലാവുന്നില്ല, ഈ ടോക്സിക് ഫാൻസിനെയും ടോക്സിക് പി ആറിനെയും മനസ്സിലാവുന്നില്ല. അപ്പം അനുമോളെ ഓർഗാനിക് ഓഡിയൻസിന് ദേഷ്യം വരുന്നുണ്ട് പി ആർ പി ആർ എന്ന് പറയുന്ന സമയത്ത്, which is very obvious. കാരണം ഇപ്പം അനുമോക്ക് ടെൻ കെ ഫോളോവേഴ്സ് ആണുള്ളതെന്ന് വിചാരിക്കുക, അനീഷ് അല്ല ടെൻ കെ വോട്ട്സ് ആണുള്ളതെന്ന് വിചാരിക്കുക ഫ്രം ഓർഗാനിക് ഓഡിയൻസ്. അനീഷേട്ടന് ഫിഫ്റ്റീൻ കെ മറ്റേ വോട്ട്സ് ആണുള്ളതെന്ന് വിചാരിക്കും ഫ്രം ഓർഗാനിക് ഓഡിയൻസ്. അപ്പം അനീഷേട്ടന് ഫിഫ്റ്റീൻ കെ ആവുമ്പം അനുമോളെ ഡോ പി ആർ എന്താക്കും, അതിലേക്കൊരു ടെൻ കെയും കൂടി വോട്ട് കൊടുക്കും.
rena fathima പറയുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ തെളിവ് rena fathima കാണിക്കുന്നുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഏജൻസീസിന് പറഞ്ഞിട്ട് ഒരു ആയിരം വോട്ട് ബൾക്കായിട്ട് ചെയ്യിപ്പിക്കുക. കാരണം അവർക്ക് കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു ആയിരം വോട്ടോ രണ്ടായിരം വോട്ടോ അത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അത് അതൊരു വർക്കാണ് ആക്ച്വലി. ആ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ആ, അങ്ങനെ നമുക്ക് രണ്ടായിരം മൂവായിരം വോട്ടൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഒരു ക- കുറച്ച് കമ്പനീസ് ഉണ്ട് അങ്ങനത്തെ.
ആ അപ്പോൾ അതല്ലാതെ അതിന്റെ മുകളിൽ നമുക്ക് ലക്ഷക്കണക്കിന് വോട്ടുകളും ക്യാൻവാസ് ചെയ്യാനും ഒരാളെ പിടിച്ച് പുറത്താക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഏജൻസീസിന് പറഞ്ഞിട്ട്
ഒന്നാമത്തെ കാര്യം, അനുമോള് ആ വീട്ടിൽ പറയുന്നതേ കുറേ കള്ളത്തരങ്ങളാണ്. അതും എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. ഞാൻ ഒന്നും തെളിവില്ലാതെ ഞാൻ ഇരിക്കല്ല,
ഓക്കെ, rena fathima വീണ്ടും തെളിവുണ്ടെന്ന് പറയുന്നു. ഞാൻ ഇടയ്ക്ക് സംസാരിക്കുന്നത് കോപ്പിറൈറ്റ്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കറി പറയുന്നത് കള്ളത്തരാണ്. അപ്പോൾ മൂപ്പര് ഓൾറെഡി എക്സ്പോസ് ചെയ്യുന്നുണ്ട് ഈ വോട്ട് ക്യാൻവാസ് ചെയ്യുന്നതും വോട്ട് മറിക്കുന്നതിനെയൊക്കെ പറ്റിയിട്ട് ഓൾറെഡി പറയുന്നുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർ അത് മൈൻഡാക്കുന്നില്ല, അത് അതൊന്നും കാണൂല. അതൊക്കെ എന്ത് ഈ ആ സമയത്തൊന്നും അനുമോളെ പി ആറോ അല്ലെങ്കിൽ അനുമോളെ ഫാൻസോ അതിനൊന്നും ഒരു കമൻറ്റും ഉണ്ടാവില്ല. അവരൊക്കെ ആ സമയത്ത് ലൈക്ക് സത്യങ്ങൾ റിവീൽ ചെയ്യുമ്പോൾ അവർ സൈലൻ്റ് ആവും. പക്ഷെ ആരെങ്കിലും സത്യങ്ങൾ റിവീൽ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് അവർ അറ്റാക്ക് ചെയ്യാൻ പോകും. എസ്പെഷ്യലി എനിക്ക് കൂടുതൽ അറ്റാക്ക് കിട്ടുന്ന ഞാൻ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റും കൂടിയായിട്ടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പം ആഗ്രഹിക്കുന്നുണ്ട് ഞാനൊരു കണ്ടസ്റ്റൻ്റ് അല്ല ഓഡിയൻസ് ആയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടിയും വ്യക്തമായിട്ടും കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടും സംസാരിക്കാൻ പറ്റിയായിരുന്നു എന്ന്. പക്ഷെ എനിക്ക് എൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. ഒന്നില്ലെങ്കിലും അനുമോള് നമ്മളൊരു കോ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, അതിനുള്ള റെസ്പെക്റ്റ് നമ്മൾ എന്തായാലും കൊടുക്കണം. ആ ഒരു ലിമിറ്റേഷനിൽ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എങ്കിൽ പോലും സത്യങ്ങൾ എന്തായാലും ഞാൻ പറയും. അത്
ഓക്കെ ഓക്കെ അപ്പോൾ rena fathima ഈ വർഷത്തെ കണ്ടസ്റ്റൻറ്റ് അല്ലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് തൃശ്ശൂർ പൂരം കാണുമായിരുന്നു. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഒരു ലിമിറ്റേഷനും ഇല്ല, ഒരു ഒരു ഇതും ഇല്ല. അറ്റ്ലീസ്റ്റ് ഇത് ആൾക്കാർ കാണണം. കാരണം ഇങ്ങനത്തെ വീഡിയോസൊക്കെ റീൽസിലായിട്ട് വരുന്ന സമയത്ത് അതിനുള്ള വ്യൂസ് റീച്ച് എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. പക്ഷെ നേരെ മറിച്ച് അനുമോളെ വെളുപ്പിക്കുന്ന റീൽസിനൊക്കെ ഭയങ്കര വ്യൂസും ഭയങ്കര റീച്ചുമാണ്. അത് നിങ്ങൾക്ക് വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇങ്ങനെ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ അല്ലെങ്കിൽ വോട്ട് മറയ്ക്കാൻ അറിയുന്ന ഒരാളാണ് അനുമോളെ പി ആർ ആയിട്ടുള്ള വിനു. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഭയങ്കര കോൺഫിഡൻസോടാണ് പറയുന്നത് അനുമോള് ജയിക്കും, അനുമോള് ജയിക്കും. അതും റീ എൻട്രി വന്നതിന് ശേഷമല്ല അവർ കോൺഫിഡൻസോടെ പറയുന്നത്. ഈ റീ എൻട്രിയും അനുമോളെ ജയിക്കാൻ ഒരു പ്രധാന കാരണമായിട്ടുണ്ട്. അത് ഇവരൊരു കച്ചിത്തുരുമ്പായി എടുത്തിട്ട് ലൈക്ക് പി ആർ റീ എൻട്രി വന്നതുകൊണ്ടാണ് അനുക്ക് അനുമോള് ജയിച്ചത് എന്നുള്ളൊരു റീസൺ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ അനുമോളെ പി ആർ ആയിട്ടുള്ള ഈ വിനു, അനുമോളെ ടോക്സിക് ആർമിയും what ever it is ഫാൻസും എല്ലാവരും പറയുന്നുണ്ട് അനുമോളേ ഉള്ളൂ ജയിക്കാൻ, അനുമോളേ ഉള്ളൂ ജയിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരാൾ അത്രയും കോൺഫിഡൻസോടെ പറയുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഒബ്വിയസ് ആണ് that
okay പൊന്നാര പ്രേക്ഷകരെ, ഇനിയുമുണ്ട് തെളിവ് സഹിതമുള്ള വീഡിയോ എല്ലാം ഞാൻ പ്ലേ ചെയ്യാം. അതായത് റന ഫാത്തിമക്ക് സങ്കടം, ഞങ്ങളൊക്കെ ഒരുമിച്ച് ഇരുന്ന് കളിച്ചതാണ്, പക്ഷെ അവൾ മാത്രം പി ആർ കൊണ്ട് ജയിച്ചു എന്നാണ് rena fathima പറയുന്നത്. ഓക്കെ, നമുക്ക് കേട്ട് നോക്കാം. ഇത് തീരുമാനിക്കുന്നത് നിങ്ങളാണ്, ഞാനല്ല. ഇത് കാണുന്ന പ്രേക്ഷകരാണ്. rena fathima അസൂയ കൊണ്ടാണോ പറയുന്നത്, അല്ല ഉള്ള കാര്യമാണോ പറയുന്നതെന്ന് നിങ്ങൾ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അനുമോള് ജയിക്കും, അനുമോൾ എത്ര ഡേർട്ടി ഗെയിം കളിച്ചാലും ഒരു കുഴപ്പമില്ല, അനുമോള് പക്ഷേ കണ്ടന്റ് തരുന്നുണ്ട്. അപ്പം അത്ര ഡേർട്ടി എന്ത് കണ്ടന്റ് ആയാലും കുഴപ്പമില്ല, കണ്ടന്റാണ്, റീച്ചാണ്. ആ റീച്ച് വെച്ചിട്ട് അവർ വെളുപ്പിച്ചിട്ട് അനുമോക്ക് വോട്ട് വാങ്ങിയും കൊടുക്കും, മാനിപ്പുലേറ്റ് ചെയ്ത് വോട്ടും ചെയ്യിപ്പിക്കും. അതുകൂടാതെ അനുമോക്ക് ഓൾറെഡി ഓർഗാനിക് ഓഡിയൻസും ഉണ്ട്. അതുകൂടാതെ ഇവർ വോട്ട് മറിക്കും ചെയ്യുന്നുള്ള വ്യക്തമായ ധാരണ ഈ വിനുവിന് ഉണ്ട്. ആൻഡ് ആ ഒരു റീസൺ കൊണ്ടാണ് അനുമോക്ക് വോട്ട് കൂടിയിട്ട് ജയിച്ചത്. അത് ഞാൻ ഇപ്പോഴും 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 പറയും സത്യം. കാരണം നമുക്ക് ഇപ്രാവശ്യം നഷ്ടമായത് കുറേ ആൾക്കാർക്ക്, ഇപ്പം അനുമോൾ ജയിച്ചതിൽ സന്തോഷമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ ഒബ്വിയസ്ലി പറയാണ്, നമുക്ക് ഇപ്പോൾ ഒരു ഡിസേർവിങ് ആയിട്ടുള്ള ഈ സീസണിലും കഴിഞ്ഞ സീസണിലും ഡിസേർവിങ് ആയിട്ടുള്ള ഒരു വിന്നറിനാണ് കപ്പ് കിട്ടാതെ പോയത്.
ഓക്കെ, സീസൺ സിക്സിൻ്റെ കാര്യം പറഞ്ഞത് ശരിയെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അതായത് ഈ പറയുന്ന സമ്മർ മീഡിയ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്തത് ജിൻഡോക്കാണ്. അപ്പോൾ നമുക്കാർക്കും അറിയില്ലായിരുന്നു പി ആർ മറ്റത് മറിച്ചത്. കുറേ പ്രേക്ഷകർ ഈ പറയുന്ന സമ്മർ മീഡിയയുടെ വീഡിയോ കണ്ട് കുറേ പേര് ലൈക്ക് അടിക്കുന്നുണ്ട്. അതായത് സമ്മർ മീഡിയ ആരെയാണോ പൊക്കി പറയുന്നത് അവർക്കാണ് പ്രേക്ഷകർ, സാധാരണക്കാരായ പ്രേക്ഷകർ വോട്ടിടുന്നത്. ഓക്കെ, അതായത് സമ്മർ മീഡിയ ബിഗ് ബോസ് സമയത്ത് അഞ്ചഞ്ച് മിനിറ്റിന് ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഒടുക്കത്തെ റിച്ചുമാണ് അതിന്. അപ്പോൾ ഈ ജിന്റോയുടെ കാര്യത്തിൽ rena fathima പറയുന്നത് ശരിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പിന്നീട് ഈ പറയുന്ന അനുമോളുടെ വിഷയത്തിൽ rena fathima ശരിയായിട്ടാണോ പറയുന്നത് നിങ്ങൾ പേഴ്സണൽ കമൻറ്റ് ഇടുക. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇനി അടുത്ത അടുത്ത ബിഗ് ബോസിലെങ്കിലും ഡിസേർവിങ് ആയിട്ടുള്ള ഒരാൾ ജയിക്കണമെന്ന് ഞാൻ മനസ്സ് തട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം കാരണം ഈ പി ആർ കാരണം ഈ ബിഗ് ബോസ് എന്ന ഗെയിം ഷോ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. I mean നശിക്കല്ല, they are getting their എന്താ പറയുക hype and everything. Bigg Boss ഓരോ സീസൺ കൂടുമ്പോഴും ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പി ആർ എന്ന് കൊണ്ടൊരു റീസൺ കാരണം ഒരുപാട് കണ്ടസ്റ്റൻസിൻ്റെ ജീവിതം നശിക്കുന്നുണ്ട്, കുറേ നെഗറ്റീവ് വരുന്നുണ്ട്. സി, ഈ പി ആറിൻ്റെ അറ്റാക്ക് ഇല്ലാതെ അവർ കളിക്കുന്നത് പൊളിറ്റിക്കലി കറക്റ്റായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് ഡേർട്ടി ആയിട്ട് കളിക്കുന്ന ആൾക്ക് ഡേർട്ടി ആയിട്ട് സംസാരിക്കുകയും ഒരാളെ ലൈഫ് വെച്ച് പറയും, ഒരാളെ ഫേക്ക് അലിഗേഷൻസ് വെച്ച് തളർത്തുകയും ചെയ്യുന്ന ഒരാൾക്ക് ഇത്രയും അക്സെപ്റ്റൻസും സത്യങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ അവരെ ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ കാരണം കുറേ ആൾക്കാർ ഭയങ്കര സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്.
ഒരു കാര്യം പറയുകയാണ്, നമുക്ക് പി ആർ ചെയ്യാം. അതായത് ഞാൻ നാളെ ബിഗ് ബോസിൽ പോയാൽ എന്നെ പൊക്കി പറയാം. പക്ഷേ ഞാനിപ്പോൾ വിനുവിന് പൈസ കൊടുത്തിട്ട് എന്നെ പൊക്കി പറയാൻ പറഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കൂ, ഒരു എക്സാമ്പിളാണ്. അപ്പോൾ വിനു എന്ത് ചെയ്യണം? എന്നെ പൊക്കി പറയണം, എൻ്റെ സഹമത്സരാർത്ഥികളെ അതിലിടാൻ പാടില്ല. അതായത് സഹമത്സരാർത്ഥികളെ വൃത്തികേടിലേക്ക് ഇട്ടുകൊണ്ട് എന്നെ പൊക്കി പറഞ്ഞത് തെറ്റെന്നാണ് ഇവിടെ വിനുവിന് സംഭവിച്ചതാണ്. അനുമോളെ പൊക്കി പറഞ്ഞതൊക്കെ ശരി, ഞാൻ ഫൈൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ അനുമോളെ പൊക്കി പറയാൻ വേണ്ടി മറ്റു ചില കണ്ടസ്റ്റൻറ്റിനെ മോശമായി വിനു ഉപയോഗിച്ചു എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, അനുമോളെ ഞാൻ കുറ്റം പറയുന്നില്ല, വിനു കാരണമാണ്. എല്ലാ പരിപാടിയിലും വിനുവിന് ആരെങ്കിലും ഒരു മൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ വിനു പറയുകയാണ് അനുമോൾ ജയിച്ചത് അനുമോളുടെ കഴിവ് കൊണ്ടല്ല, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ പി ആർ വർക്ക് കൊണ്ടാണ് അനുമോൾ ജയിച്ചത് എന്നാണ് വിനു പറഞ്ഞത്. അപ്പോൾ വിനുവിനെതിരെ നിയമ നടപടിയൊക്കെ സ്വീകരിക്കുമെന്നാണ് റെന പറയുന്നത്. ഓക്കെ, റെന പറയുന്ന ബാക്കിയും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
അടുത്തത്
ഒരു അൻപതിനായിരം രൂപ അഡ്വാൻസ് പോടെ, അമ്പതിനായിരം രൂപയൊക്കെ ആരെങ്കിലും വാങ്ങിച്ച് പണിയെടുക്കോ? പോട്ടെ, അമ്പതിനായിരം രൂപയുടെ പി ആർ ചെയ്ത ഒരാൾ വിജയിക്കോ?
അങ്ങനെയല്ല, അമ്പതിനായിരം രൂപ അഡ്വാൻസ് വാങ്ങിയിരുന്നു, ബാക്കിയുള്ള പൈസ നിങ്ങൾക്ക് തിരിച്ചു വരുമ്പോൾ തരുമെന്നാണ്.
ആ, ഞാൻ ഞാനിപ്പോ ഞാൻ നിങ്ങൾ മീഡിയാസ് ആണ്, നിങ്ങൾക്കൊരു വർക്ക് തരുന്നു, പതിനാറ് ലക്ഷം രൂപ വർക്ക് തരുന്നു, ഞാൻ അമ്പതിനായിരം തരുന്നുള്ളൂ, ബാക്കി നൂറ് സൈഡ് തരാൻ നിങ്ങൾ സമ്മതിക്കോ?
ഇല്ല.
ഇത് തന്നെയാണ് ബേസിക്കലി. അത് അത് see, ഇതെല്ലാം ഒരു ഇല്ലോജിക്കൽ ആയിട്ടുള്ള ഫാക്ട്സ് ആണ്.
ഓക്കെ, ആള് തന്നെ സത്യങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, പക്ഷെ ആൾക്കാരതൊന്നും ബോധർ ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം പറഞ്ഞ അമ്പത് അമ്പതിനായിരം റുപ്യക്ക് പി ആർ ചെയ്താൽ ആരെങ്കിലും ജയിക്കുമെന്ന് ശൈത്യ തന്നെ പറയുന്നുണ്ട്. ശൈത്യ ഒന്നര ലക്ഷം കൊടുത്ത് ഒന്നര ലക്ഷം കൊടുത്തിട്ട് ഓൾ അവിടെ തേർട്ടി ഫൈവ് ഡേയ്സ് ആണ് നിന്നത്. അപ്പോൾ അനുമോൾ അവിടെ ഹൺഡ്രഡ്, ഒബ്വിയസ്ലി അനുമോള് ചീപ്പായിട്ട് കളിക്കുകയാണെങ്കിൽ എന്തായാലും അനുമോൾ ഇഷ്ടംപോലെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ആ ഷോൻ്റെ ടി ആർ പിയിൽ അനുമോൾക്ക് നല്ലൊരു ടി ആർ പി കൂടാൻ വേണ്ടിയിട്ട് അനുമോൾ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. Because of her dirty game and മറ്റേ ഒറ്റക്ക് ഇരിക്കുന്ന സ്ട്രാറ്റജി, പിന്നെ കുറേ സിമ്പതി, കുറേ കരച്ചിൽ, ഇതൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. കുറേ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതും കുറേ ആൾ ലൈക്ക് കുറേ കാര്യങ്ങൾ വർക്കൗട്ട് ആയിട്ട് തന്നെ ഉണ്ട്.
എന്താ അല്ലേ, ഒന്നര ലക്ഷം രൂപയാണ് മുപ്പത്തഞ്ച് ദിവസത്തിന് വേണ്ടി വിനുവിന് കൊടുത്തത് ശൈത്യ. സത്യം പറഞ്ഞാൽ, അതായത് ഞാൻ പറഞ്ഞു വരുന്നത് അടുത്ത സീസണിൽ പി ആർ നിരോധിക്കണം. എങ്ങനെയെന്നല്ലേ, ഇപ്പോൾ ഞാൻ പോവുകയാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ആർക്കും മാനേജ് ചെയ്യാൻ കൊടുക്കരുത്, അങ്ങനെ ഒരു നിയമം കൊണ്ടുവരണം. ആരാണ് ബിഗ് ബോസിൽ പോകുന്ന കണ്ടസ്റ്റൻറ്റ്, അവരുടെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബ് ചാനലും ഒരാൾക്ക് പോലും പ്രൊമോട്ട് ചെയ്യാനുള്ള അധികാരം ബിഗ് ബോസ് നിർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും നിർത്തൂല. കാരണം അതിൽ ബിഗ് ബോസിന് പി ആർ വർക്ക് ചെയ്യുന്നതിൽ ബിഗ് ബോസിന് ഗുണമുണ്ട്, നാലാളിലേക്ക് എത്തുന്നുണ്ട്, യുവന്മാർ പണിയെടുക്കുമ്പോൾ നാലാളിലേക്ക് എത്തുന്നുണ്ട്. ഓക്കെ, rena fathima പറയുന്ന ബാക്കി കൂടി കേട്ട് നോക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, rena fathima പറയുന്ന എല്ലാ കാര്യം ശരിയുണ്ടെന്ന് ഞാൻ ഞാൻ പറയുന്നില്ല. നിങ്ങൾ പ്രേക്ഷകരാണ് കമൻറ്റ് ഇടുന്നത്. ഓക്കെ, നിങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാർ എന്ത് അഭിപ്രായം എന്താണ് അത് നമ്മൾ ഉറച്ചു നിൽക്കും. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം rena fathima പറയുന്ന.
So he is basically saying that അമ്പതിനായിരം റുപ്യ പി ആർ തന്നാൽ നമുക്കൊരാളെ ജയിപ്പിക്കാൻ പറ്റുമോ, അത് ലൈക്ക് ലൈക്ക് അത് ആ ഒരു എമൗണ്ട് എന്തർത്ഥമാണല്ലോ ആ രീതിക്കാണ് സംസാരിക്കുന്നത്. സോ ശൈത്യൻ്റെ അടുത്തൊന്നും മുപ്പത്തഞ്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നര ലക്ഷം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ ഹൺഡ്രഡ് ഡേയ്സ് നിന്ന് കപ്പ് ഉയർത്താൻ വേണ്ടിയിട്ട് പിന്നെ എത്ര എമൗണ്ട് വാങ്ങിച്ചിട്ടുണ്ടാവും? അല്ലാതെ ഇത്രയും ഇതൊക്കെ സ്നേഹത്തിൻ്റെ പുറത്താണോ ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓ, അങ്ങനാണെങ്കിൽ പിന്നെ എന്താ പറയുക, ഇവർ തമ്മിൽ ഭയങ്കര close thick friends. I don't think ഇത്രയും തിക്ക് ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മൾ ഫ്രണ്ട്സ് ചെയ്യുന്ന കാര്യങ്ങൾ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെടുന്നു. ഡെഫിനറ്റ്ലി ഇതൊക്കെ പൈസ വെച്ചിട്ടുള്ള കളി തന്നെയാണ്.
നമ്മൾ
പിന്നെ ഇവരെ ഭാഗത്തുനിന്ന് തന്നെ കുറേ കള്ളത്തരങ്ങൾ വരുന്നുണ്ട്. കള്ളത്തരം നമ്പർ വൺ ഞാൻ കാണിച്ചു തരാം. വിനു അനുമോളെ പി ആർ ആണെന്ന് ഇപ്പം നമുക്ക് ആൾക്കാർക്ക് മനസ്സിലായി. പക്ഷെ എന്റെ മുന്നേ വിനു പറഞ്ഞത് എന്താ?
ഒരു കാര്യം പറയുകയാണ്, അനുമോൾ ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഒരു ലക്ഷത്തിൻ്റെ പി ആർ എന്നാണ്.
മൂന്ന് മാസം പത്ത് ദിവസമാണ് ടോട്ടൽ പ്രോഗ്രാം, നൂറ് ദിവസം. അപ്പോൾ ഒരു ലക്ഷത്തിലാണെങ്കിൽ മുപ്പതിനായിരം ഒരു മാസത്തിൻ്റെ സാലറി. മുപ്പതിനായിരം രൂപയ്ക്ക് വേണ്ടി വിനു ഈ പണിയെടുക്കുമോ? ഇത് എൻ്റെ ചോദ്യമല്ല, ഓരോ പ്രേക്ഷകരുടെ കമൻറ്റ്. ഇപ്പോൾ ഞാനിടുന്ന വീഡിയോയിൽ വരുന്ന കമൻറ്റ് എല്ലാം ഇരുന്ന് വായിക്കും. അതിനുശേഷം ആ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് മുപ്പതിനായിരം ഒരു മാസത്തെ സാലറിക്ക് വേണ്ടി വിനു പണിയെടുക്കുമോ? വിനുവിൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നെങ്കിൽ വിനുവിന് സാലറി കിട്ടുമെന്ന് പറയാം. ഇത് അനുമോളുടെ യൂട്യൂബിലും അനുമോളുടെ ഇൻസ്റ്റഗ്രാമിലുമാണ് വിനു പണിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റവന്യൂ പോകുന്നത് അനുമോൾക്കാണ്. നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഒരു ലക്ഷത്തിനൊന്നും ആരും എടുക്കൂല. ഹോസ്പിറ്റലിൽ പോയി ഒ ടി പിയിൽ മറ്റേ വോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നാണ് അതിൻ്റെ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ കേട്ടതല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ പണിയെടുക്കണമെങ്കിൽ ഒരു ലക്ഷത്തിന് പണിയെടുക്കുമോ? ഇല്ല. ഞാൻ ആർക്കും സപ്പോർട്ടല്ല കൊടുക്കുന്നത്, എനിക്ക് എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടാണ് പറയുന്നത്. മിനിമം എൻ്റെ കാഴ്ചപ്പാടിൽ പറയുകയാണ്, മിനിമം പൊന്നു പ്രേക്ഷകരെ ആറേത് ലക്ഷത്തിൻ്റെ അത്രയെങ്കിലും കൊടുക്കണം. കൂടുതൽ പണിയെടുത്തിട്ടുണ്ട്, അത്രയെങ്കിലും കൊടുക്കണം. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ ഞാൻ അനുമോളുടെ പി ആർ അല്ല. ഓക്കെ, പക്ഷേ ഇതിൽ ഞാൻ ഇത് കാണുന്ന പബ്ലിക്കിന് ചിലപ്പോൾ ഇത് അറിയത്തില്ലായിരിക്കാം. ഓക്കെ, ഇതിൻ ഞാൻ ചെയ്യുന്ന വർക്കിന്റെ പേരാണ് ഒ ആർ എം. സോ അതിനെ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ്. അപ്പൊ ഈ വ്യക്തി എന്നെ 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 വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ പി ആർ വർക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും വിളിക്കുന്നത്. കാരണം മുമ്പത്തെ സീസണിലെ ആൾക്കാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട് പി ആർ വർക്ക് ഇല്ലാതെ സർവേ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പി ആർ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കാശ് വേണം. അനുമോൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ല. അത് ഞാൻ വേണമെങ്കിൽ അനുമോളുടെ ഫാമിലി അനുമോളുടെ കഴിഞ്ഞ ഒരു കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ തരാൻ റെഡിയാണ്. കാരണം അനുമോൾക്ക് ആ ഒരു സാമ്പത്തിക ശേഷി പി ആർ വർക്ക് ചെയ്യണില്ല. ഞാൻ പറഞ്ഞു പി ആർ വർക്കിന്റെ ആവശ്യമില്ല, അതിന് ചാറ്റ ഉണ്ടോ, പി ആർ വർക്കിന്റെ ആവശ്യമില്ല, എന്തായാലും മെമ്പേഴ്സ് നിൽക്കും, നിനക്ക് അതിനുള്ള ഫാൻ ബേസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ അനുമോൾക്ക് ഇപ്പൊ കാണുന്ന ആർമി പേജ് അതെല്ലാം ഈ സ്റ്റാർ മാജിക് ടൈമിൽ തൊട്ടേ ഉണ്ട് അനുമോൾക്ക്. അപ്പൊ അനുമോൾക്ക് അങ്ങനെ ഒരു കാശ് മുടക്കുള്ള ഒരു പി ആർ വർക്കിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ്
അതിന് ശേഷം അനുമോള് പറഞ്ഞതാണ്,
നൂറ് ദിവസം നിന്നവടുത്ത് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും
അല്ല അത് ഞാൻ പിന്നെ കാണിച്ചു തരാം, വെയിറ്റ്, ഞാൻ പി ആറിനെ പറ്റിയിട്ടല്ലേ. ഓക്കെ,
പി ആറിന് എത്ര പൈസ കൊടുത്തു? ഒരു ലക്ഷം.
പി ആർ ചെയ്തിട്ടില്ല, പി ആർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ അനുമോളാണ് പി ആറിന് വേണ്ടിയിട്ട് ഒരു ലക്ഷം സ്പെൻഡ് ചെയ്ത് എന്ന് അനുമോളെ വായന തന്നെ വീഴുന്നത് കേട്ടോ. അതും നിങ്ങൾ കാണണം കേട്ടോ. ഓക്കെ, നിങ്ങൾ തെളിവ് വേണം തെളിവ് വേണം, അനുമോള് പി ആർ ചെയ്ത തെളിവ് വേണം എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. സോ അത് ഞാൻ കാണിച്ചു തന്നതാണ്.
പി ആറിന് എത്ര പൈസ കൊടുത്തു? ഒരു ലക്ഷം. ഒരു ലക്ഷം. ഒരു ലക്ഷം.
ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്. കള്ളം പറഞ്ഞു, അവൾ ആകെ എനിക്ക് തന്നത് പോകുന്നതിന് മുമ്പ്.
ഒരു ലക്ഷം കൊടുത്തു, ഇനി കൊടുത്ത് ബാക്കി കൊടുക്കണം. ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ്. പതിനാറ് ലക്ഷം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
ഈ ബാക്കി പതിനാല് ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ചു വാങ്ങാം.
പി ആർ ഉണ്ട്, അതിനിപ്പോ എനിക്ക് പറയുന്ന ഒരു പ്രശ്നമില്ല.
ഒരു പെയ്ഡ് പി ആർ വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല.
പി ആർ ഉണ്ട്. ഒരു ലക്ഷം.
അനുമോള് പറയുന്നത്, ഫസ്റ്റ് അനുമോള് പറഞ്ഞത് എന്തെന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇപ്പോഴും ഇവിടെ ഇരുന്നോണ്ട് പറയാണ് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറയാണ്. ഇപ്പോഴും ഞാൻ പറയണേ, മൈക്ക് ഇട്ടിട്ട് ഞാൻ പറയാണ്, ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടു- ഞാൻ പറഞ്ഞു എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട് എനിക്ക്.
കൊടുത്തിട്ടില്ല, ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കേൾക്കുന്ന ഒരാളാ.
നിനക്കറിയില്ല ഞാൻ ദൈവത്തെ അല്ലാണ്ട് വിശ്വസിക്കുന്ന ഒരാളാണെന്ന്.
ആ, ഞാനും വിശ്വസിക്കുന്ന ഒരാളാ.
അതെ, അപ്പൊ ആ ദൈവങ്ങളെ
ആ
നീ ആ സമയത്ത് നീ
കൊണ്ട് ഞാൻ സത്യത്തിൽ പറയണം, ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ, അത്രയും ദൈവവിശ്വാസിയായിട്ടുള്ള അനുമോള് ദൈവത്തിനെ പിടിച്ചു വരെ സത്യമിട്ട് ഞാൻ പി ആർ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിന് ശേഷം ലാലേട്ടൻ വന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു അനുമോളോട് പി ആർ ഉണ്ടോ ചോദിച്ചിട്ട്. അതെവിടെ? വെയിറ്റ് വെയിറ്റ് ഓക്കെ, അത് നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവില്ല. ലാലേട്ടൻ ചോദിച്ചപ്പോഴും അനുമോൾ പറഞ്ഞത് ഇല്ല, എനിക്ക് പി ആർ ഇല്ല എന്നാണ്. പിന്നെ ഇന്റർവ്യൂ ചെയ്യ ചെയ്ത സമയത്ത് അനുമോള് പറഞ്ഞ് ഞാൻ അമ്പതിനായിരം റുപ്യ അഡ്വാൻസ് കൊടുത്ത് ഇനി അമ്പതും കൂടി അവള് കൊടുക്കാനുള്ളത്. അപ്പം ദൈവവിശ്വാസം എവിടെ? ദൈവ
Rena ഫാത്തിമയുടെ ഈ ഭാഗം തെറ്റാണ്. ഓക്കെ, അതായത് ലാലേട്ടൻ ഈ പറയുന്ന അനുമോളോട് പി ആർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറഞ്ഞിട്ടുണ്ട് ഉണ്ട്, പക്ഷേ പതിനാറ് ലക്ഷം എന്ന് അനുമോൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം മാനേജ് ചെയ്യാൻ ഒരാൾക്ക് ഏൽപ്പിച്ചു എന്നാണ് മറ്റേ അനുമോൾ ലാലേട്ടനോട് പറഞ്ഞത്. ബിഗ് ബോസ് കാണുന്ന ഒരാളെന്ന നിലയിൽ, അതായത് ഞാൻ റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്, അപ്പോൾ എല്ലാ എപ്പിസോഡും ഇരുന്ന് ഞാൻ കാണും, ലൈവും ഇടയ്ക്കിടയ്ക്ക് കാണും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായി അറിയും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഞാൻ സപ്പോർട്ടല്ല നിന്നത്. അനുമോൾ പറഞ്ഞിട്ടുണ്ട് പി ആർ ഉണ്ട്, പതിനാറ് ലക്ഷം ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഇൻസ്റ്റഗ്രാം മാനേജ് ചെയ്യാൻ ഒരാൾക്ക് ഏൽപ്പിച്ചു എന്നാണ് rena fathima പറഞ്ഞത്. ഈ കാര്യം rena fathima മനസ്സിലാക്കണം. ഓക്കെ, rena fathima പറയുന്ന ബാക്കി കൂടി കേട്ട് നോക്കാം.
ഇതിനെ പിടിച്ച് സത്യട്ടത് എവിടെ? അതൊക്കെ എവിടെ പോയി? സോ ലൈക്ക് ഇങ്ങനെ കള്ളത്തരം പറയുന്ന ഒരാളാണ് അനുമോൾ. പക്ഷെ അതൊന്നും ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. ആൾക്കാർക്ക് എന്തിനാ അതൊക്കെ മനസ്സിലാക്കുന്നത്? അനുമോള് ജയിച്ച അനുമോള് കപ്പ് തൂക്കി, ഇനി ആരും അനുമോളെ പറ്റി വീഡിയോ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ അനുമോളെ ആണ് ഹേറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അനുമോളെ ഈ ഇങ്ങനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് വെളുപ്പിച്ചില്ലാതാക്കുന്ന ഈ ഡേർട്ടി പി ആർ ആൻഡ് എവറിത്തിങ്ങിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. സോ ഫസ്റ്റ് പറഞ്ഞു ദൈവമാണ് സത്യം, ഞാൻ പി ആർ കൊടുത്തിട്ടില്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന്. പിന്നെ പറഞ്ഞു ഞാൻ അമ്പതിനായിരം കൊടുത്തിട്ടുണ്ട്, അമ്പതിനായിരം ഇനിയും കൊടുക്കും, പിന്നെ ഞാൻ പൈസ കൊടുക്കൂലെന്ന്. പിന്നെ അഞ്ജന ചോദിച്ചപ്പം പറഞ്ഞു പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് എവിടെ ഒന്നും, ചിലപ്പോൾ ഞാൻ പതിനഞ്ച് ലക്ഷം എന്നായിരിക്കും പറഞ്ഞതെന്ന്. അത് ഓൾറെഡി അനുമോളെ വായന്ന് വീണ് പോയി. പിന്നെ അതിനുശേഷം എയർപോർട്ടിൽ നിന്നും ഈ വിനുചേട്ടൻ എന്ന് പറഞ്ഞ ആള് കാണിച്ചു തന്നു, ഇത് എനിക്ക് ആകെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഉറുപ്പ്യാണ് അനുമോൾ അയച്ചു തന്നതെന്ന്. ഇതിൽ ശരിക്കും പിന്നെ ഇതിൻ്റെ മുന്നേ വിനു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാ അനുമോളെ ചാറ്റ് ഇതാണ്, അനുമോൾ എനിക്ക് പി ആർ ഒന്നും തന്നിട്ടില്ല, അതിൻ്റെ തെളിവ് ഇതാണ്, അനുമോള് പി അനുമോളെ കയ്യിൽ പൈസ ഇല്ല, സാമ്പത്തിക ശേഷിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് പി ആർ തന്നിട്ടില്ല എന്ന് എൻ്റെ മുന്നേ വീണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൽ ഏതാ വിശ്വസിക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ലൈക്ക് നിങ്ങൾക്ക് എന്തേലും അതിന് എന്തേലും ഒരു പക്ഷേ എന്തേലും ഒരു റിയാലിറ്റി ചെക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറ. നിങ്ങൾ അനുമോളെ ഫാൻസും പി ആറും എല്ലാം അല്ലേ, സോ അത് പറ. അപ്പം ഇങ്ങനെ സി പി ആർ കൊടുക്കുന്നുണ്ട് പറയുകയാണെങ്കിൽ അത് കഴിഞ്ഞ് ലൈക്ക് അക്സെപ്റ്റ് ചെയ്യുക, പി ആർ ചെയ്തിട്ടുണ്ട്, എത്ര റുപ്യക്കാ ചെയ്തതെന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ അച്ഛൻ പറയുന്നത് പി ആർ ഇല്ലാന്ന്, അനുമോള് ഫസ്റ്റ് പറഞ്ഞ് പി ആർ ഉണ്ടെന്ന്, പിന്നെ പറയുന്ന അമ്പതിനായിരം റുപ്യ അഡ്വാൻസ് കൊടുത്ത് ഇനി അമ്പതിനായിരം റുപ്യ കൊടുക്കാനുള്ളൂ എന്ന്, പിന്നെ പറയുന്നത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഉറുപ്പ്യാണ് തന്നതെന്ന് വേറെ തരൂലാന്നും, പിന്നെ വിനു പറയുന്നത് ഇനി പതിനാല് ലക്ഷമാണ് തരാനുള്ളതെന്നൊക്കെ. What is this guys?
ഒരു കാര്യം പറയുകയാണ് rena fathima ഈ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഓക്കെ, ഒരു കാര്യം നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കണം. ഇപ്പോൾ നിങ്ങൾ തന്നെ നോക്കൂ, വിനു ഒരു പ്രാവശ്യം പറയുന്നുണ്ട് ഒരു ലക്ഷം അമ്പതിനായിരം, പിന്നെ പറയുന്നുണ്ട് ഇനി പതിനാല് ലക്ഷം കിട്ടാനുണ്ട്. ഇത് നമ്മളെ പൊട്ടന്മാരാക്കുകയാണോ? ഇതിനൊക്കെ ക്ലിയറായിട്ടുള്ള ഒരു ലൈവിൽ അനുമോൾ വന്ന് ഇതിനൊക്കെ ഉത്തരം തരണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു അതായത് നമ്മൾ പൊട്ടന്മാരാക്കുകയാണ്. അനുമോൾക്ക് നല്ലോണം സപ്പോർട്ട് കൊടുക്കുന്ന ചില പ്രേക്ഷകരുണ്ട്, അവർക്ക് ഈ സത്യങ്ങളൊക്കെ അനുമോൾ വിളിച്ച് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലേ? സത്യം അല്ലേ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം. ഓക്കെ,
ശരിക്കും ഏതാ വിശ്വസിക്കേണ്ടത്? ഇങ്ങനെ വാഴ്ത്താ കള്ളത്തം തന്നെ അവര് പറയുന്നത്. ഞാൻ അനുമോളെ കുറച്ച് ഫേക്ക് അലിഗേഷൻസ് കാണിച്ചു തരാം.
പിറ്റേ ദിവസമാണ് ഞാൻ ശരിക്കും കണ്ടത്. വേറെ സെക്ഷലി അതൊന്നും അല്ല ഞാൻ കണ്ടത്. പിന്നെ എന്താ കണ്ടേ? ഒരു പെണ്ണും ചെക്കൻ അടുത്ത് വന്ന് ഇരുന്ന് എന്താണ് ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും.
കാണിക്കാൻ പറ്റുമോ? എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നുന്നോ
ലൈക്ക് അനുമോൾ അവിടെ പറഞ്ഞി, അതായത് ഒരു ആണും പെണ്ണും ഇങ്ങനെ ക്ലോസ് ആയി വന്ന് നിന്നാൽ എന്താ ചെയ്യുക, കിസ് ചെയ്യുന്നത് അവിടെ അസ്യൂം ചെയ്ത് ചെയ്ത് ഉണ്ടോ ഇല്ലേ കണ്ടിട്ടുണ്ടോ ഒന്നും അറിയില്ല, പക്ഷെ അത് അസ്യൂം ചെയ്ത് ഇങ്ങനെ ക്ലോസ് ആയി കിടന്നാൽ എന്ത് ചെയ്യാം, അവർ കിസ് ചെയ്യും. ഗൈസ്, ഇങ്ങനൊക്കെ എങ്ങനെ ഇത്ര ധൈര്യത്തോടെ പറയാൻ പറ്റുന്നതെന്നാണ് എനിക്ക് മനസ്സിലാത്തത്. എന്നിട്ട് ഇതിനെ പറ്റിയിട്ടൊന്നും അനുമോളെ ഫാൻസിനൊന്നും സംസാരിക്കാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ ഇത്രയും ഫേക്ക് അലിഗേഷൻ വെച്ചിട്ട് ഒരാളെ ഡിഗ്രേഡ് ചെയ്തതിനെ പറ്റിയിട്ട് പറയാനോ ഒന്നുമില്ല. പക്ഷെ വേറെ എന്തേലും നമ്മളൊറ്റ അനുമോളെ അനുമോളോടൊന്ന് ഇപ്പോൾ ഒന്ന് വിളിച്ചാൽ ആൾക്കാർ വരും, നിനക്ക് എന്ത് ധൈര്യമോ, നിനക്ക് അവളോട് അസൂയല്ലേ, നീ എന്തൊരു വിഷമാണ്, നീ ഒരു കട്ടപ്പാണെന്ന് പറഞ്ഞിട്ട്.
അല്ല റന, ഒരു കാര്യം പറയുകയാണ്. പിന്നെ വിനു എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? അതായത് ഒരു കാര്യം പറയുകയാണ്, ഈ പെൺകുട്ടി പറ പാവം വിഷമത്തിലാണ് പറയുന്നത്. അതായത് ഈ rena fathima ഉൾപ്പെടെയുള്ള കണ്ടസ്റ്റന്റ് എന്തെങ്കിലും ചെയ്താൽ അത് വരും സോഷ്യൽ നെഗറ്റീവായി വരും. അതേ തെറ്റ് rena fathima ചെയ്യുന്ന തെറ്റ് ഈ പറയുന്ന അനുമോൾ ചെയ്താൽ അത് പോസിറ്റീവായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. നേരെ മറിച്ച് റന ഫാത്തിമയും വേറെ കണ്ടസ്റ്റന്റും ചെയ്താൽ നെഗറ്റീവായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അതിനല്ലേ വിനുച്ചേട്ടൻ. ഓക്കെ, ബാക്കിയും കൂടി നിങ്ങളാരും അനുമോളെ വിമർശിക്കണ്ട, വിനു ആണ് ഇതിനെല്ലാത്തിനും കാരണം. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നിങ്ങളെ സമ്മതിച്ചു ഞാൻ.
ആൾക്കാർക്ക്? ഇതൊക്കെ ഭയങ്കര
ഇനി അടുത്തത്
കരയുന്നത് അത് ഡ്രാമയാണെന്ന് എനിക്കറിയാം. ഇയാൾ കരയുന്നത് ഡ്രാമയാണെന്ന് എനിക്കറിയാം. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ എല്ലാ ദിവസവും പറയുമ്പോ ഡ്രാമ അല്ല, ഞാൻ ഒരു ദിവസം കരഞ്ഞപ്പോ ഡ്രാമ ആണ്.
ആ.
ഗൈസ്, എന്താ ലൈക്ക് അനുമോള് എപ്പോഴും കരയുന്ന ഒരാളാണ്. അപ്പം ജിസേൽ ഒരു പ്രാവശ്യം കരഞ്ഞപ്പോ അത് ഡ്രാമ. അപ്പൊ അനുമോക്ക് അറിയാം കരയുന്ന ഡ്രാമ എന്ന്. എന്നിട്ടും അനുമോള് കരയുന്നത് ഡ്രാമ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ആൾക്കാരെന്താ പറയുന്നത്, ഒരു പെണ്ണിന്റെ കണ്ണീരിന് നിങ്ങൾ ഇത്രോളം വില കൊടുക്കുന്നത്, നിങ്ങൾ എന്താണ് ഇങ്ങനെയെന്നൊക്കെ. ഗൈസ്, അനുമോൾ തന്നെ അവിടെ പറഞ്ഞു നീ കരയുന്ന അവിടെ ഡ്രാമ എന്ന്. അപ്പൊ അനുമോള് പറയുമ്പോ എന്താ, അനുമോക്ക് എന്താ പെണ്ണുങ്ങളെ കണ്ണീരിന് വില കൊടുക്കാനില്ലേ? അപ്പൊ അനുമോക്ക് അനുമോക്ക് എന്തും പറയാ, നമുക്കൊന്നും പറയാൻ പറ്റൂല. ആ രീതിക്കാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? പിന്നെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇത് ഭയങ്കര ചീപ്പാന്നറിയാം, എനിക്ക് അഭിചേട്ടനെ ഇത്ര ബാഡ് ആക്കണമെന്നില്ല, പക്ഷെ അത്രയും ഫേക്ക് അലിഗേഷൻ അല്ല, ഫേക്ക് അല്ല, വള കാര്യങ്ങൾ വളച്ച് തിരിച്ച് ഒടിച്ച് പറഞ്ഞ ഒരു അനുമോളെ ഒരു പ്രവൃത്തി തന്നെ ഞാൻ കാണിച്ചു തരാം. ലൈക്ക് അനുമോള് ചെയ്താൽ കുഴപ്പമില്ല, ബാക്കിയുള്ളവർ ചെയ്താൽ പ്രശ്നം. ആ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. അതായത് ബിൻസി ശരത്തേട്ടന് പോവാൻ നേരത്ത് ഇവിടെ ഒരു കിസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് അനുമോള് ഭയങ്കര പ്രശ്നമാക്കിനു. ഒരു ഭാര്യയുള്ള ആളല്ലേ, ലൈക്ക് നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ, അനുമോള് പ്രശ്നമാക്കി. ഒരു ഭാര്യയുള്ളൊരു ഒരു മനുഷ്യനല്ലേ, മൂപ്പര് ഒരു ഉമ്മ കൊടുത്തു ഇവിടെ, അതൊക്കെ എന്ത് ചീപ്പ്, കുറച്ച് ഓവറാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ അനുമോള് റീ എൻട്രി വന്നതിന് ശേഷം പോവാൻ നേരത്ത് അഭിലാഷേട്ടന് കൊടുത്തതാണ്. അപ്പൊ എന്താ അത് പ്രശ്നല്ലേ? അത് അനുമോള് ചെയ്തോണ്ടാണോ പ്രശ്നം, അല്ലെങ്കിൽ അത് ഒരു സഹോദരി എന്നുള്ള രീതിയിലാണോ കൊടുത്തത്? അതായിരിക്കും പ്രശ്നമല്ലേ? ലൈക്ക് ഞമ്മക്ക് ബിൻസി കൊടുത്തതും പ്രശ്നമല്ലേ, അനുമോള് കൊടുത്തതും പ്രശ്നമില്ല. പക്ഷെ അനുമോക്ക് ബിൻസി കൊടുത്തത് പ്രശ്നമാണ്, പക്ഷെ അനുമോള് കൊടുക്കുമ്പോൾ അത് പ്രശ്നമല്ല. അതൊരു സിസ്റ്റർ സിസ്റ്റർ സംഭവമാണ്, അല്ല സിസ്റ്റർ ബ്രദർ ബോണ്ടാണ്.
ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ അപ്പാനി ശരത്ത്, ഓക്കെ, ഏറ്റവും കൂടുതൽ ഏറിൽ പോയത് ഈ പറയുന്ന ബിൻസി കിസ്സടിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പാനി ശരത്തിൻ്റെ ഫാമിലിയിലടക്കം പ്രശ്നമുണ്ടായി എന്നാണ് അപ്പാനി ശരത്ത് പറയുന്നത്. അതായത് യൂട്യൂബിൽ രണ്ട് മൂന്ന് ദിവസം അത് തന്നെയാണ് ഓടിയത്, അപ്പാനി ശരത്തിന് ബിൻസി കിസ്സടിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് ഏറിലായിരുന്നു അപ്പാനി ശരത്ത്. ഇതൊക്കെ വിനു കാരണമാണ്. ഓക്കെ, വിനു ആണ് ഇതിനൊക്കെ പൊക്കിക്കൊണ്ടുവന്നത്, വിനു ഒറ്റ ഒരാൾ മാത്രമാണ്. ഓക്കെ, റന പറയുന്ന ബാക്കി കൂടി കേട്ട് നോക്കാം.
ഇതിനെന്താ നിങ്ങൾക്കൊരു ഒന്നും പറയാനില്ലാത്തത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അടുത്തൊരു കളർ കാണിച്ചു തരാം.
അതാണ് എന്റെ ഹോബി കേട്ടോ. ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ചൈനീസ് അൽഫാം, അത് അറേബ്യൻ ഫുഡാണ്. അറേബ്യൻ ഫുഡ് ഉണ്ടാക്കാറുണ്ട്. സൂപ്പറായിട്ട് ഉണ്ടാക്കും. ഞാൻ കുക്കുന്നല്ല കിട്ടി ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കും. ഫുഡ് ഭയങ്കര ഇഷ്ടം കുക്ക് ചെയ്യാനായിട്ട്.
ആ, ഇത് പറഞ്ഞ അനുമോളാണ് ഫുഡിന്റെ കാര്യം പറയും. അടുത്ത കാണിച്ചു തരാം.
ഉണ്ടാക്കുന്നത്.
എല്ലാം കഴിച്ചിട്ടേ കുറ്റം പറയാൻ മാത്രം അറിയാം.
ഫ്ലാഷ് ബാക്ക് കുക്കിംഗ് അറിയോ? എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ട്.
ഞാൻ എന്റെ ഫ്രണ്ട്സ്
കുക്ക് ചെയ്യാൻ പറ്റാത്തൊരു പെൺകൊച്ചാണ് കേട്ടോ.
നൂറ് ദിവസം നിന്നിട്ട് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല. ഞാൻ ഒരു മടിച്ച് പറ വീട്ടില്.
കുക്ക് ചെയ്യാൻ അറിയില്ലാന്നും പറയുന്നു, കുക്ക് ചെയ്യാൻ അറിയില്ലെന്നും പറയുന്നത് ഇതിൽ ഏതാ വിശ്വസിക്കേണ്ടത്? ഇനി എൻ്റെ കയ്യിൽ വീഡിയോ ഇല്ലെങ്കിൽ ഞാൻ പറയാം. പിന്നെ അനുമോള് ചെയ്തൊരു കാര്യം എന്താ, ഞാൻ എന്നോട് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ ഒരു കാര്യം പറയാം, ഒന്നല്ല രണ്ട് കാര്യം പറയാം. ഒന്നാമത്തെ കാര്യം, ഫുഡിൻ്റെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഫുഡിൻ്റെ ഒരു ഇഷ്യൂവിൽ ഞാൻ പ്ലേറ്റായിട്ട് അനുമോളടുത്തേക്ക് പോയി.
ആ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് rena fathima. അതായത് റന ഫാത്തിമയോട് പറയുകയാണ് അനുമോള്, നീ ഇത്ര കഴിച്ചാൽ മതി എന്ന്. ഓർമ്മയില്ല നിങ്ങൾക്ക്? പത്ത് മുപ്പതാ മുപ്പത്തഞ്ചാ ദിവസം എന്തോ. ഓക്കെ, റന പറഞ്ഞ പറയുന്നത് നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
എനിക്ക് കുറച്ച് ചോറിട്ടെന്ന്. എന്നിട്ട് ഞാൻ അനുമോളോട് പറഞ്ഞ് ചോറ് ഇനിയും ബാക്കിയില്ലേ, കുറച്ചുകൂടി ഇട്ട് എല്ലാവർക്കും സെർവ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പ്ലേറ്റുമായിട്ട് പോകുന്നത്, എനിക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇട്ട് കഴിഞ്ഞ ശേഷം അനുമോൾ പറയുന്നത്, നിനക്കില്ലേ നീ പോകൊച്ചേ, നീ അതൊക്കെ കഴിച്ചാൽ മതി. എന്തോ അനുമോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന റേഷനാണെന്ന് അവളെ വിചാരം, നീ അത് കഴിച്ചാൽ മതി. ഷാനവാസ്ക്ക് അങ്ങക്ക് കുറച്ചുകൂടി ചോറ് വേണോ? അതായത് ഷാനവാസ്ക്ക് ഓൾറെഡി ചോറ് കഴിച്ച് ഇ- ഇനി സെക്കൻഡ് റൗണ്ടിന് ഷാനവാസ്കനോട് വേണോ ചോദിക്കാണ് അനുമോള്. അപ്പൊ ഷാനവാസ്ക പറയുന്നുണ്ട് എനിക്ക് വേണ്ട, എനിക്ക് വേറെ പറഞ്ഞു. പിന്നെയും ചോദിക്കാം ഷാനവാസ്ക കുറച്ചിട് കുറച്ചിടുന്ന്. ഇപ്പൊ ഷാനവാസ്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ചോദിച്ച സമയത്ത് എനിക്ക് തന്നില്ല, നീ അത്ര കഴിച്ചാൽ മതി, ഇനി നീ കഴിച്ചിട്ട് വാ, കഴിച്ചിട്ട് വന്നിട്ട് ഞാൻ തരാം, ഇപ്പൊ നിനക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ ഫുഡിന്റെ കാര്യത്തിൽ എന്നെ ഇത് ഹേർട്ടാക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിച്ചൺ ടീമിൽ ശരത്തേട്ടൻ സെക്കൻഡ് വീക്ക് അനുമോളായിരുന്നു കിച്ചൺ ടീമിൽ കയറിയത്. അന്നായിരുന്നു കി- അനുമോളെ അടുക്കള ഭരണം തുടങ്ങിയത്. ആ സമയത്ത് അനുമോള് പറഞ്ഞ് റെനനെ ആ അടുക്കളേൻ്റെ പടിവാതിക്കൽ കയറ്റരുത്, ആ രീതിക്ക് സംസാരിച്ച്.
എന്താ അല്ലേ, എന്തൊക്കെ പ്രശ്നങ്ങളാണല്ലേ. സത്യം പറഞ്ഞാൽ അനുമോൾക്ക് ഈ കപ്പ് കിട്ടിയിട്ട് ഇതൊരു വൃത്തികെട്ട ജയമായിട്ടാണ് അനുമോളെ, അല്ല അങ്ങനെയല്ല, സോഷ്യൽ മീഡിയയിൽ കാണുന്നത്, ഞാനല്ല പറയുന്നത്. ഓക്കെ, അതായത് ഇങ്ങനൊരു ജയം അനുമോൾക്ക് വേണ്ടായിരുന്നാണ് കുറേ പേര് പറയുന്നത്. വിമർശനമാണ്. അതായത് പോസിറ്റീവ് കമൻറ്റ് വരുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഏകദേശം എഴുപത് ശതമാനത്തോളം നെഗറ്റീവാണ് വരുന്നത്. ഓക്കെ, എല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ തുറ, യൂട്യൂബിലാണെങ്കിൽ പിന്നെയെങ്കിലും അനുമോൾക്ക് പോസിറ്റീവാണ്, ഇൻസ്റ്റഗ്രാമിൽ എല്ലാം നെഗറ്റീവാണ്. റീൽ വരുന്നത്, എനിക്ക് വരുന്ന റീൽ അങ്ങനെയാണ്, എനിക്ക് പേഴ്സണൽ അറിയില്ല. ഓക്കെ, റന പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം. എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഇത്രയും ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ,
ഉം, ആ നിന്റെ വീട്ടുകാരൊക്കെ നിന്നെ എങ്ങനെ സഹിക്കുന്നത്, ആം, നീ നീ എന്ത് പെൺകൊച്ചാണ്, പണിയെടുക്കാൻ സമ്മതിക്ക്, നിനക്ക് ലേശം ഉളുപ്പില്ലല്ലോ, നീ മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞ്. ആ സമയത്ത് അപ്പം അവൾ എൻ്റെ വീട്ടുകാരെടുത്ത് ഇട്ടപ്പോഴാണ് ഞാൻ ച- ചപ്പാത്തി കളിയാണോ ചപ്പാത്തി കളിയാണോ എന്ന് പറഞ്ഞ് ഇതാക്കിയത്. അപ്പം അനുമോൾ ഭയങ്കര റേസായി. അപ്പോൾ അനുമോൾ എൻ്റെ വീട്ടിൽ പറഞ്ഞത് ഒന്നും പ്രശ്നമില്ല. ആം, ഞാൻ സി ബിഗ് ബോസ് ഹൗസിൽ എന്താണ് അവിടെയുള്ള കണ്ടസ്റ്റന്റിനെ ട്രിഗർ ചെയ്യണം. ട്രിഗർ ചെയ്തിട്ട് ഓരോ ഇങ്ങനെ ദേഷ്യം, ലൈക്ക് അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമാണ്. പക്ഷേ ഇത് വീട്ടുകാരെ വിളിച്ചിട്ടുള്ള ട്രിഗറിങ് സംഭവമാണ് ആൾക്കാർക്ക് വേണ്ടിയെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടുകാരെയും ഉം, വീട്ട് കുടുംബക്കാരെയും അയൽവാസികളെയൊക്കെ വിളിച്ചിട്ടുള്ളതിന് വരാം. അങ്ങനെ വീട്ടുകാരെ വിളിച്ചിട്ടും വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടും വീട്ടുകാരെ പ്രാഗിട്ടും എല്ലാം കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ട് ട്രോഫി വാങ്ങിയിട്ടുള്ളായിരുന്നു വരാം. പക്ഷെ ഞാൻ കുറച്ചൊരു ഡിഗ്നിറ്റി കാണിച്ചതിനെ കൊണ്ട് അതിന് നിന്നില്ല.
Rena Fathima പറയുന്നത് അനുമോള് കണ്ടവൻ്റെ വീട്ടുകാരൊക്കെ വിളിച്ചിട്ടാണ് ചീഞ്ഞ കണ്ടന്റ് കൊടുത്തിട്ടാണ് ട്രോഫി എടുത്തത്, അതിനുശേഷം ഈ പറയുന്ന പി ആർ കാരണമെന്നാണ്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ പ്രേക്ഷകരെ? ഓക്കെ, നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയിട്ട് നെഗറ്റീവായിട്ടുള്ള ഒരാളായിട്ട് മാറിയിട്ടുള്ളൂ. പക്ഷെ ആരൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ, ആരും അനുമോളെ കൂടെ നിന്നിട്ടുണ്ടോ, അവരൊക്കെ ഇപ്പം ഭയങ്കര പോസിറ്റീവാണ്. എക്സാമ്പിൾ തന്നെ കാണാം. ഇപ്പം ഈ ലക്ഷ്മി ആയാലും മസ്താനി ആയാലും അഭിലാഷ് ചേട്ടൻ, ഒണിയൽ ചേട്ടന്, ഇവരൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്തതാണ് ഹൗസിൻ്റെ ഉള്ളിൽ നിന്നും. ഈവൻ ദോ ഇവർ എഗെയിൻസ്റ്റ് ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ പോയതിന് ശേഷം ഭയങ്കരമായിട്ട് സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പുറത്ത് വന്നതിന് ശേഷം അവർക്ക് ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. ഭയങ്കര പോസിറ്റീവ് വെച്ചാൽ അനുമോളെ തന്നെ, അനുമോൾക്ക് കിട്ടേണ്ട ആ ഒരു അക്സെപ്റ്റൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ ആ രീതിക്കുള്ള അക്സെപ്റ്റൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. So which is very obvious. കാരണം ഞാൻ അനുമോളെ കൂടെ കുറച്ച് കാലം നിന്ന സമയത്ത് എനിക്ക് ഭയങ്കര കുറേ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുകയും ഈ പെണ്ണിനെ വെറുത്ത് വെറുത്ത് ഇപ്പം സ്നേഹിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പറയുമ്പോൾ ഞാൻ അന്നും നിന്നത് സെയിം രീതിക്കാണ്, ഈ പിന്നെയും അനുമോളെ കൂടെ കൂടിയപ്പോഴും നിന്നത് സെയിം രീതിക്കാണ്.
ഇങ്ങനെയൊക്കെയാണ് rena fathima പറയുന്നത്. പൊന്നാര പ്രേക്ഷകരെ, ഇതിൽ ആരുടെ ഭാഗമാണ് ശരി? നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഒരു കാര്യം പറയുകയാണ്, അതായത് ബിഗ് ബോസിലേക്ക് എല്ലാ കണ്ടസ്റ്റൻറ്റും പോകുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഈ സീസണിൽ ആദ്യം പുറത്തായ മുൻസി രഞ്ജിത്ത് ഉൾപ്പെടെ ഏറ്റവും അവസാനം പുറത്തായ അനീഷ്, അതായത് എല്ലാവരും പോകുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്, കപ്പെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഒരാൾ കുറേ പൈസ കൊടുത്ത് പി ആർ കൊണ്ട് ജയിക്കുന്നു എന്ന് പറയുമ്പോൾ ബാക്കി കണ്ടസ്റ്റൻറ്റിന് എത്രമാത്രം സങ്കടമുണ്ടാവും. അത് തന്നെയാണ് റന ഫാത്തിമയുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് അവൾ മാത്രം കുറേ പൈസ കൊണ്ട് വിജയിച്ചു, ഞങ്ങൾ ചെയ്യുന്ന ശരീരമൊക്കെ തെറ്റായി അവളുടെ പി ആർ കൊണ്ടുവന്നു. ഇത് ഇങ്ങനെയൊക്കെയാണ് പ്രശ്നം വന്നത്. പൊന്നു പ്രേക്ഷകരെ, എന്താണ് ഇതിൽ ശരി? നിങ്ങളുടെ അഭിപ്രായം എന്ത്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഏതായാലും വൈൻഡ് അപ്പ് ചെയ്യുന്നു. Okay, bye.